വാഴയൊക്കെ ഇടിച്ചാൽ ചകിരിപ്പരുവാ.
ഇനി ഇവിടെ മൊത്തം ഇടിച്ച് തെറിപ്പിക്കുമല്ലേ?
ഓ, തൊഴിലെ തടിയൊക്കെ ഇവിടെ കിടന്നത് അടുത്ത് അങ്ങ് കൊണ്ടിട്ട് ഒരെണ്ണം നോ കിടക്കുന്നു, ഒന്ന് ദൂരെ തെങ്ങിന്റെ അടുത്ത് കിടക്കുന്നു.
അയ്യോ.
പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് പ്രേക്ഷകരായ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അപ്പച്ചനെയും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പോത്തും കുട്ടിയാണ്. കുട്ടിയൊന്നുമല്ല, ഒരുവിധം വലിപ്പമുണ്ട്. അപ്പം കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. വാ അപ്പച്ചാ, പേരെന്തോ?
എന്തോ ഹരിദാസൻ.
ഹരിദാസൻ.
ആ, ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ്
ഇത് എത്ര നാളായി വളർത്താൻ തുടങ്ങിയിട്ട്? ഒരു വർഷം കഴിഞ്ഞു. ആ, ഒരു വർഷം കൊണ്ട് വളർത്തുന്നുണ്ട്. ഇത് പേരൊക്കെ ഉണ്ടോ?
വളർത്തുന്നുണ്ട്. പേര് മണിക്കുട്ടൻ.
മണിക്കുട്ടൻ. ആ, ഇത് എത്ര രൂപയ്ക്കായിരുന്നു വാങ്ങിച്ചത്?
അന്ന് പത്ത് രൂപയായി പഞ്ചായത്തിന്
പത്ത് രൂപ. എവിടെ നിന്നായിരുന്നു വാങ്ങിച്ചത്? പഞ്ചായത്തിന്റെ വക കിട്ടിയതാ. അപ്പൊ അപ്പൊ ഇത്രയും വർഷമായിട്ട് നമ്മൾ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്.
അതെങ്ങനെയാ നോക്കുന്ന കാര്യങ്ങളൊക്കെ?
അത് പുളിയരിപ്പൊടി വേവിച്ചു കൊടുക്കണം, പിന്നെ പരുത്തി പിണ്ണാക്ക്, പിന്നെ ഗോതമ്പിൻ്റെ തൊലി, പിന്നെ കൈ കിട്ടുന്നതൊക്കെ നമ്മളിവിടെ ഈ ചക്ക, പിന്നെ കഞ്ഞി അരിയുണ്ടെങ്കിൽ കഞ്ഞി വെച്ച് കൊടുക്കും.
ആ ആ ആ ആ
ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ നിന്നില്ലേ?
ആ ആ ആ ഇത് കുളിപ്പീരൊക്കെ ഉണ്ട്. എത്ര?
ഉണ്ട്.
ഇത് ഏതാ ഇനം? ഏതാ?
എന്നെ ഏതാണെന്ന് എനിക്കറിയത്തില്ല.
മുറയാന്നോ?
മുറയൊന്നുമല്ല, നല്ല പൈസ, പക്ഷെ ആരെയും ഒരു ഉപദ്രവമൊന്നുമില്ല.
ആണോ? ഉപദ്രവം കാര്യങ്ങളും നല്ല സ്നേഹമാണ്.
ആ, അതല്ലേ
ഇത് ആ എല്ലായിടത്തും വരും, അടുക്കുവോ?
അടുക്കും.
വീട്ടിലാരൊക്കെയാ നോക്കുന്നതിനെ?
അതിനെ ഞാനിപ്പം കൂടുതലും നോക്കുന്നേ പെൺപിള്ളേരെ കൊണ്ട് എടുപ്പിക്കുന്ന അറിയത്തില്ല.
ആ ഹാ ആ ഹാ ഒരു ദിവസം
കാരണം അവർ നേരത്തെ അവരെ അഴിച്ചുകൊണ്ട് വരികയും കെട്ടിയൊക്കെ ചെയ്യും. ഇപ്പം വളർന്നപ്പം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല.
ആ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല.
ആ, പിന്നെ കൊ
അപ്പൊ ഒരു ദിവസം എത്ര നേരം ഇതിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യും?
ചിലപ്പം കാലത്ത് ഇച്ചിരി കുളിപ്പിക്കും, വൈകിട്ടും, ആ രണ്ടു നേരം.
ആ ഹാ ഈ പോത്ത് കൃഷിയിലോട്ടെ വരുന്നവരത്ത് എന്തോ പറയാനുള്ളത്?
പിന്നെ ആ
ഇതെങ്ങനെ ലാഭമാണോ നഷ്ടമാണോ?
ലാഭം കണക്ക് കൂട്ടി നമുക്ക് ലാഭമൊന്നുമില്ല. പിന്നെ ഒരു മുതല് കിടക്കും.
ആ, ഒരു മുതൽ കിടക്കും. ആ,
കാരണം പിണ്ണാക്ക് പുളിയരിപ്പൊടി അത് നമ്മൾ കുറിച്ചിടുമ്പോഴേ അതിൻ്റെ അറിയാനൊക്കും എത്ര രൂപയാവുമെന്ന്.
അറിയത്തുള്ളൂ.
നമ്മൾ കുറിച്ചിട്ടിട്ടില്ല.
ആ ഹാ ആ ഹാ
പിന്നെ നമ്മൾ ഈ പോച്ച പറിച്ചു കൊടുക്കും. പിന്നെ ഈ ഓരോ ചക്ക ഉടലും അതുമൊക്കെ വെട്ടി വാരി വെച്ച് കൊടുക്കും.
ആ ഹാ ഇത് ഈ പോത്ത് കൃഷിയിലോട്ട് വരുന്നവർക്ക് എന്തോ പറഞ്ഞു കൊടുക്കാനുള്ളവർ
അങ്ങനെ ഇയാളെ കഴിച്ചു കൊടുക്കും. അവർ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല,
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത് എങ്ങനെയാ വളർത്തേണ്ടത്, എങ്ങനെയാ?
അതൊന്നും അവർ പറയത്തില്ല.
അല്ല, നിങ്ങൾ വേറൊരു ഇപ്പൊ പുതിയ ഒരാൾ വരുവാ ഈ ഫീൽഡിലോട്ട്, അപ്പൊ അവരുടെ അടുത്ത് എന്തോ പറഞ്ഞു കൊടുക്കാനുള്ളത് നിങ്ങൾ?
ആ നമ്മളിപ്പോ ഈ പറയുന്ന ആ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പറയും.
ആ ഹാ
പിന്നെ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളത്തിൽ കൊണ്ട് അവനെ അങ്ങ് അങ്ങിടും.
നിർത്തും. ആ ഹാ
ആ നിർത്തി അവൻ അവിടെ കിടക്കും. കിടന്ന് കാലും കൈയൊക്കെ ഇട്ട് അടിച്ച് നീന്തി കുളിച്ച് കയറി വരും.
ആ അതിനിപ്പം കുളിപ്പിക്കാൻ പോവായിരുന്നോ?
ആ ഞാനിപ്പോൾ വെള്ളം കോരി മറ്റേ തോട്ടി കൊണ്ടുപോയില്ല വയലി.
ആ ഹാ ഹാ
ഇന്നിപ്പോൾ സമയമില്ല.
ആ
ഇന്നില്ല അഷ്ടപരിപാടിയായിട്ട് പിള്ളേരെ പരിപാടി അങ്ങോട്ടൊന്ന് പോകണം, അത് കൊടുക്കാനാ.
ആ ഹാ ഇതെന്തോ വളർത്തി കൊടുക്കാനാണോ അതോ കൊടുക്കാനല്ലേ? ഓരോ
അല്ല നമ്മളിപ്പം എല്ലാം എന്ത് ചെയ്യാനാ.
ആ ചില ആൾക്കാർക്ക് ഇതിനോടുള്ളൊരു സ്നേഹം കാരണം വളർത്തിക്കൊണ്ടിരിക്കും.
ആ
അതാ ഞാൻ ചോദിച്ചത്.
കുളി നിർബന്ധമാണ് രണ്ടു നേരം അല്ലയോ?
ആ
നിന്ന് കുളത്തിൽ കൊണ്ടിടുമല്ലേ അല്ലെങ്കിൽ?
ആ അതിലെല്ലാം തോട്ടി വെള്ളമുണ്ട് ഇപ്പം, നമ്മക്കിത്തരം വെള്ളമുണ്ട്.
ആ ഹാ
അതിനകത്ത് ഞാൻ വെള്ളം കോരി ഇയാളാൻ കിടക്കും. ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറാ കിടക്കും. അത് നല്ലതാ, ചേറ്റും വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കാതെ ശരീരത്തിന് പ്രത്യേക ഒരു ഉന്മേഷം ഇവർക്ക് കിട്ടും.
ആ ഇവർക്ക് തണുപ്പാണ് മെയിൻ.
ആ തണുപ്പാ, എത്ര മഴ പെയ്താലും. പിന്നെ ഈച്ചയും കൊതുവിൻ്റെ ശല്യമുണ്ട്. അതിന് ഞാൻ വേപ്പെണ്ണയൊക്കെ പുരട്ടും. കാക്ക കൊത്തി പറിക്കുന്ന അതൊക്കെ കാക്ക കൊത്തിയതാ പുറമെല്ലാം.
ആ ഹാ ആ ഹാ
അതിന് ഞാൻ വേപ്പെണ്ണയും എല്ലാം പുരട്ടി ഇച്ചിരി പുകയറ എല്ലാം കൂടെ എടുത്ത് ഉപ്പും എല്ലാം കൂടെ ചേർത്ത് ചാലിച്ച് തേക്കും.
ആ ആ ഹാ ആ
എത്ര സൂക്ഷിച്ചാലും പോത്ത് ഈ കാക്ക ഭയങ്കര ശല്യമാണ്.
ഇതിനെ കൊച്ചു പിള്ളേർക്കുള്ള അയച്ചോണ്ട് പോവാ, ഒന്നും ഇടിക്കത്തൊന്നും ഇല്ലല്ലേ?
ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല. ഇത്രയുള്ള ആളെ പൊടിമോളായിരുന്നു ഇപ്പോൾ ഒരു മൂന്നാല് മാസം മുമ്പ് വരെ അഴിച്ച് കൊണ്ടുവരിക.
ആ കെട്ടിക്കൊണ്ടിരുന്നത്.
ആ അഴിച്ച് അങ്ങോട്ട് കെട്ടാൻ പറഞ്ഞാൽ അങ്ങോട്ട് കെട്ടും. ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞു പോവല്ലേ എന്ന് പറഞ്ഞു. ഇയാൾ ഇച്ചിരി വളർന്ന് കൂടും.
വളർന്നു കഴിയുമ്പോൾ കുസൃതി കൂടും. ആ
ഇയാൾക്ക് എന്നെ ഉരുമണം നക്കണം, കൂടെ കൂടെ പൊങ്ങിച്ചാടി ഇഞ്ഞ് വരും.
ആ ആ
ഞാനങ്ങനെ ഈ മൂക്കയറും എല്ലാം അവിടെ പിടിച്ചൊന്ന് വലിച്ച് അങ്ങോട്ട് വിട്ടൊന്ന് തടയിഞ്ഞ് ഞാനങ്ങ് വിടും. ആ മാറും. നമ്മൾ പേടിക്കും ചില സമയത്ത് ഇയാളായി വരവ് കാണുമ്പം.
നമ്മളെ ഇടിച്ച് മറിക്കുമോ?
ആ ഇയാൾ മുമ്പേ നടക്കത്തില്ല, പുറമേ നടക്കൂ. നമ്മള് മുമ്പേ നടക്കുമ്പോൾ ചിലപ്പോൾ വന്ന് ഇങ്ങനെ നമ്മൾ മുമ്പേ നട കയറി പിടിച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ വന്ന് തട്ടും മോന്ത കൊണ്ട് ചന്തിക്ക്.
ആ
നമ്മൾ പേടിയാ.
ആ
ചിലപ്പോ പൊക്കിയെടുത്ത കിട്ടാൻ അറിയാൻ നോക്കൂ, പോത്തല്ലേ വിവരമുണ്ടോ?
ആ അതാ അതാ പോത്തിന്റെ ചെവിയിൽ വേദം ഓതി കൊടുത്തിട്ട് കാര്യമില്ല.
ഇല്ല.
പണ്ടുള്ളവരുടെ ഒരു ഡയലോഗ് അല്ലേ?
ആ ഓടിപ്പുള്ള പുളിയേ ഉള്ളു, അതേ നടക്കൂ. പിന്നൊരു ദോഷമുണ്ട്, പിന്നൊരു കാര്യമുണ്ട്. കമ്പിക്കകത്തൊക്കെ നമ്മൾ വളയമാട്ടെ എടുത്ത കയറ് കൊടുത്ത് നമ്മൾ കെട്ടി ഇട്ടിട്ട് വന്ന അവനങ്ങ് ഊരും.
ആ ആ ആ ആണല്ലേ?
അത് കൊമ്പ കയറ്റി മേലോട്ടാ പൊക്കും. അതിനെ തറ താത്ത് നമ്മൾ അടിച്ചു താത്ത് വെക്കണം.
ഓ, ഒന്നും ചെയ്യത്തില്ല.
അന്നേരം ഇയാള് കൊമ്പ് കൊണ്ട് പൊക്കിയെടുക്കാൻ ഒക്കത്തില്ല.
ഉം, ഉം.
വാടാ, കുനിഞ്ഞു വീണാ പിന്നെ നൂരാൻ പാടാ. അത് പിന്നെ തിന്നണം. വാ, ആടാ മക്കള്, മക്കള് വാ. ഏ കാണുന്നാ കണ്ടോ, അവരെ കണ്ടോ
ഉം.
മക്കളെ, എളുപ്പം വാ. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പോകുന്നില്ല, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് പോകാൻ ഒക്കത്തില്ല, സമയമില്ല. ഇന്ന് ഇന്നില്ല അമ്പലത്തിൽ പോകണം, അതുകൊണ്ട് ആ വാ ഇങ്ങോട്ട്. ഭഗവാനെ കൃഷ്ണ.
ഇനി അവിടെ കിടന്ന് എന്തേലൊക്കെ തിന്ന് നിൽക്കാം നിനക്ക്. ഇനി എങ്ങോട്ട്?
ഇവിടെ ആണോ അവനെ കെട്ടുന്നേ?
ഏ
ഇവിടെ ആണോ എപ്പോഴും കെട്ടുന്നേ?
ആ അപ്പുറത്ത് നേരത്തെ ഇവിടെ ആയിരുന്നു. അവിടെ വീടിന്റെ പണി വന്നപ്പോ ഇങ്ങോട്ട് മാറ്റി.
ഉം ഉം.
ഇനി അവിടെ തൂത്തില്ല, ഇനി അവിടെ കരിയിലൊക്കെ തൂത്ത് മാറ്റണം. വാ ഇവ മകനെ, ഇവൻ മാടാ വെള്ളക്കുട്ട. ഇനി ഇവിടാണോ ആ കെട്ട? ഇവിടാ കെട്ടുന്നത്.
ആണോ?
ഏ മറ്റേ ഈ പെരയുടെ അപ്പുറത്തൊരു പ്ലാവ് ഉണ്ടായിരുന്നു.
ഉം ഉം.
അത് ഈ പെരവണി വന്നപ്പോ അങ്ങ് മുറിച്ചു. ഒന്ന് ചാടറാ ദാ മണിക്കുട്ടാ മോനെ, എന്നെ എന്നെ തടയാനല്ല. എന്താ കിട്ടിയാലും ഇടിച്ച് മറിക്കുകയല്ല, പൊക്കിയെടുത്താണ്ടോ ഇല്ല. തടിയൊക്കെ ഇതുകൊണ്ട് ഇവിടെ കിടന്നതല്ല കിടക്കുന്നതൊക്കെ കുത്തിയെടുത്താൽ കൊണ്ടുപോകും. ഓടക്കുന്നില്ല തെങ്ങിന്റെ ചവിട്ടി. ഇന്ന് പണിയുണ്ടോ? ദാ തടി ഇടാ അവിടെ, ഇവിടെ തടി ഇവിടെ ഇട്, തടി ഇട്, തടി അടി അടിയാൻ ചള്ളക്ക് വരും കേട്ടോ. ആ ഇനി ആ തടി ആ ദാ നീ വാ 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 മോനെ മണിക്കൂട്ടാ, നീ തടിപ്രയോഗ വാ വാ വാ. അവിടെ കിടക്കട്ടെ, പിന്നിടിക്കാം നിനക്ക്, പിന്നിടിക്കാം. വാ വാ, അവിടെ അല്ലേ, അവിടെ നിക്ക്. എവിടെ പോവുക? തല പൊക്കി പിടിക്കടാ. മേപ്പോട്ട് തലയൊന്ന് പൊക്കി ആണ്ട അങ്ങനെ ആ അങ്ങനെ ഒന്ന് പൊക്കി പിടിക്കുക. എന്താണെന്ന് അറിയട്ടെ. തല എന്നോട് പൊക്കി പിടിയവനെ, പൊക്കി പിടിയടാ. ഈ തടി പൊക്ക്, ഇനി വാ ഇനി വാ, തടി പൊക്കുന്ന. ആ ഓ വാ, ലോഡാക്കുന്നു. അത് പൊക്കി ഇടി, ആ തടിയല്ലേ ഇടി, അതിടി അതിടി അതിടിച്ച മാറി, അതിടിച്ചാ മാറി, എളുപ്പമായിട്ട്
<laughs>
മറി അങ്ങ്.
പറഞ്ഞ അതുപോലെ ചേക്കൂല്ലേ?
ആ മറി, അപ്പുറം പോട്ടെ, അങ്ങ് അപ്പുറത്ത് പോട്ടടാ മണിക്കൂട്ടാ.